കനിവോടെ തുണയേകണം, കനിവോടെ തുണയേകണം ജഗദീശ്വരിയമ്മേ, എന്നകത്താരിന്നാതങ്കം പെരുകുന്നു എന്നും. കനിവോടെ തുണയേകണം ജഗദീശ്വരിയമ്മേ, എന്നകത്താരിന്നാതങ്കം പെരുകുന്നു എന്നും. എൻ ഹൃദയത്തിൽ നിൻ രൂപം പതിയേണമമ്മേ, ഭുവനേശ്വരി ജഗദീശ്വരി കരുണാമയിയമ്മേ. ഭുവനേശ്വരി ജഗദീശ്വരി കരുണാമയി അമ്മേ, കരുണാമയി അമ്മേ, കരുണാമയി അമ്മേ. കനിവോടെ തുണയേകണം ജഗദീശ്വരിയമ്മേ, എന്നകത്താരിന്നാതങ്കം പെരുകുന്നു എന്നും. കനിവോടെ തുണയേകണം. പലഭാവം ഉൾക്കൊണ്ട പല രൂപം പൂണ്ട സുരസുന്ദരി കല്യാണി. പലഭാവം ഉൾക്കൊണ്ട പല രൂപം പൂണ്ട സുരസുന്ദരി കല്യാണി രാജേശ്വരി നീയേ. ഹരിമോഹിനിയായും ഹരിസോദരിയായും ഭുവനത്തെ രക്ഷിച്ച മഹേശ്വരി നീയേ. ഹരിമോഹിനിയായും ഹരിസോദരിയായും ഭുവനത്തെ രക്ഷിച്ച മഹേശ്വരി നീയേ. ഭുവനത്തെ രക്ഷിച്ച മഹേശ്വരി നീയേ. കനിവോടെ തുണയേകണം ജഗദീശ്വരിയമ്മേ, എന്നകത്താരിന്നാതങ്കം പെരുകുന്നു എന്നും. കനിവോടെ തുണയേകണം.
വേദവേദജ്ഞയം ഭാരതിയായി നീ വേദാവിൻ ശ്രീയാകും സൽപുത്രിയായി. വേദവേദജ്ഞയാം ഭാരതിയായി നീ വേദാവിൻ ശ്രീയാകും സൽപുത്രിയായി. ജ്യോതിസിൽ നിന്നും ഉയിർക്കൊണ്ട ദേവി, ജ്യോതിസിൽ നിന്നും ഉയിർക്കൊണ്ട ദേവി, ദേവി പരാശക്തി നിത്യം നമസ്തുതേ, ദേവി പരാശക്തി നിത്യം നമസ്തുതേ, ദേവി പരാശക്തി നിത്യം നമസ്തുതേ. കനിവോടെ തുണയേകണം ജഗദീശ്വരിയമ്മേ, എന്നകതാരിന്നാതങ്കം പെരുകുന്നു എന്നും. കനിവോടെ തുണയേകണം.